ഹായ്, ഇന്ന് സൺഡേ ഗോൾഡ് റേറ്റ് പറയാനായിട്ടാണ് വന്നിരിക്കുന്ന. ഗോൾഡ് റേറ്റ് 7115ആണ്. കേരളത്തിലെ ഗോൾഡ് റേറ്റ് 56,920ആണ് ഗോൾഡ് റേറ്റ് വന്നിരിക്കുന്നത്. 24-ൻ്റെത് 7,720 രൂപ ആയിരിക്കാം 24-ന്റെ കേരളത്തിലെ ഗോൾഡ് റേറ്റ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ UAE-യിലും 295 50 ഫിൽസ് ആണ് 22-ന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ 24-ന് 319 ദിറംസ് ആണ്. അപ്പൊ ഇതൊക്കെ പറയാൻ വന്നത്. അപ്പൊ ദേ ഞങ്ങളുടെ ഷോറൂം കോഴിക്കോട് മാവൂർ റോഡ് വരികയാട്ടോ. വരുന്ന 28-ാം തീയതി ഭാവനയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ അതിലേക്ക് ജോബ് വേക്കൻസി പറയാണ്. ഫ്ലോർ മാനേജർ 50,000+ ആണ് ഞങ്ങൾ അവിടുത്തെ സാലറി പറയുന്നത്. അതുപോലെ തന്നെ സെയിൽസ്മാൻ പറയുന്നുണ്ട് 35,000 തൊട്ട് 40,000 രൂപയാണ് ആ സാലറി പറയുന്നത്. അതുപോലെ തന്നെ വേറെന്താ വേക്കൻസി? ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫിന് വേണം, അതുപോലെ തന്നെ ക്ലീനിങ് സ്റ്റാഫിന് വേണം, അതുപോലെ തന്നെ ഗോൾഡ് സ്മിത്തിന് വേണം, സെക്യൂരിറ്റി ഗാർഡിന് വേണം. അപ്പൊ ഇതൊക്കെ വേക്കൻസി വേണ്ടിട്ടോ. സെയിൽസ്മാനെ വേണം, 35,000 തൊട്ട് 40,000 വരെയാണ് അതിന്റെ സാലറി പറയുന്നത്. അപ്പൊ ഇത്തരം വേക്കൻസി 10-ാം തീയതി കോഴിക്കോട് ഇന്റർവ്യൂ നടക്കുകയാണ്. നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നേരിട്ട് വരിക. അപ്പൊ വേറെ ഒരു കാര്യം പറഞ്ഞാൽ, അബുദാബിയിൽ ഞങ്ങളുടെ പുതിയ ഷോറൂം വരുന്നുണ്ട്. അതിലേക്കും ജോബ് വേക്കൻസി ഉണ്ട്. ഫ്ലോർ മാനേജർ വേണം, അതുപോലെ തന്നെ സെയിൽസ്മാനെ വേണം. ഇതൊക്കെ ജുവല്ലറി എക്സ്പീരിയൻസ് ഉള്ളതാണ്. സെയിൽസ്മാനും അതുപോലെ തന്നെ ഫ്ലോർ മാനേജറും ജുവല്ലറി എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഞങ്ങൾ ക്ഷണിക്കുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റിംഗ് മാനേജർ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് അറിയാവുന്ന ഒരു മാർക്കറ്റിംഗ് മാനേജറെ കൂടി ആവശ്യമുണ്ട് കോഴിക്കോടേക്ക്. ഇതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാര്യം ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. ഒരുപാട് പേര് നമ്മളെ ഫാമിലി ജോബിന് കയറിയതാണ് നിങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട്, അതിലും നന്ദി പറയുകയാണ്. അപ്പോൾ എന്തായാലും കോഴിക്കോട് 28-ാം തീയതി വരണം. കാര്യം അവിടെ വരുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് വലിയൊരു ഗിഫ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye.